ഒരു കുടുംബത്തിലെ 5 പേരുടെ ശരാശരി ഉയരം 160 cm. ഇതിലെ 4 പേരുടെ ഉയരങ്ങൾ 163 cm, 160 cm, 161 centimetre, 162 centimetre ആയാൽ അഞ്ചാമൻ്റെ ഉയരം എത്ര? കുടുംബത്തിലെ 5 പേരുടെ ശരാശരി ഉയരം, ആവറേജ് ഹൈറ്റ് തന്നിട്ടുണ്ട് 160 സെൻറ്റിമീറ്ററാണ്. 5 പേരുടെ ശരാശരി ഉയരം. ഈ 5 പേരുടെ 4 പേരുടെ ഉയരങ്ങൾ തന്നിട്ടുണ്ട് 163 centimetre, 160 centimetre, 161 centimetre, 162 centimetre. നമ്മൾ അഞ്ചാമൻ്റെ ഉയരം കാണണം. ഇതിൽ നമുക്ക് ഈ കണക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നാമത്തെ രീതിയിൽ എണ്ണത്തിന് എത്ര പേരുണ്ട്? 5 പേരാണ്. അപ്പം എണ്ണത്തിനെ ശരാശരി കൊണ്ട് ഗുണിക്കുക. ആകെ എണ്ണം 5, ശരാശരി 160. നമ്മൾ എണ്ണം കൊണ്ട് ശരാശരിയെ ഗുണിച്ചു. എണ്ണം ഇൻറ്റു ശരാശരി ഗുണിച്ചാൽ എന്താ കിട്ടുക? തുക. അതായത് 5 പേരുടെ ഉയരങ്ങളുടെ തുക കിട്ടി. ഇതിന്ന് നമുക്ക് തന്നിട്ടുള്ള 4 പേരുടെ ഉയരങ്ങൾ കൂട്ടിയത് കുറയ്ക്കുക. കുറയ്ക്കണം എന്ന് എഴുതിയിട്ട് ഈ ഉയരങ്ങൾ കൂട്ടുക. 163 കൂട്ടണം 160 കൂട്ടണം 161 കൂട്ടണം 162. ഇത് രണ്ടും കൂടി ഗുണിക്കുക. 5 × 16 80ആണ്. പിന്നെ ഈ 0 ഇടുക. അപ്പോൾ 5 × 160 800 എന്ന് കിട്ടും. കുറയ്ക്കണം. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് 800 കുറയ്ക്കണം. കൂട്ടുമ്പോൾ 2 1 3 3 3 6, 6 6 12, 6 18, 6 24, ശിഷ്ടം 2, 2 1 3 1 4 1 5 1 6. 800-ന്ന് 646 കുറയ്ക്കുക. 4 6 10, ശിഷ്ടം 1, 1 4 5 5 10, ശിഷ്ടം 1 1 6 7 1 8. അതായത് അഞ്ചാമൻ്റെ ഉയരം 154 സെൻറ്റിമീറ്റർ. ഇതാണ് ഒന്നാമത്തെ രീതി. ഇനി രണ്ടാമത്തെ രീതിയിൽ ചെയ്യാം. ഇവിടെ ആകെ 5 പേരാണുള്ളത്. അതിൽ 4 പേരുടെ ഉയരങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ഈ 4 പേരുടെ ഉയരങ്ങൾ കൂട്ടുക. 163 കൂട്ടണം 160 കൂട്ടണം 161 കൂട്ടണം 162. 4 പേരുടെ കൂട്ടി. അഞ്ചാമൻ്റെ ഉയരം നമുക്കറിയില്ല, അത് എക്സ് എന്ന് വിചാരിക്കുക. ഇപ്പോൾ 5 പേരുടെയും കൂടി ഉയരങ്ങൾ കൂട്ടി. ഇത് 5 പേരുടെയും കൂടി ഉയരങ്ങളുടെ തുകയാണ്. തുകയെ നമുക്ക് എണ്ണം കൊണ്ട് ഹരിക്കുക. തുകയെ എണ്ണം എത്രയാണ്? 5 പേരാണ്. അപ്പം തുകയെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ എന്താ കിട്ടുക? ശരാശരി കിട്ടും. ശരാശരി നമുക്ക് തന്നിട്ടുണ്ട് എത്രയാണ്? 160. അപ്പോൾ സമം 160 എന്ന് എഴുതുക. ഇനി ഈ സംഖ്യകളെല്ലാം കൂടി കൂട്ടുക. 2 3 3 3 3 6, 6 6 12, 6 18 6 24, ശിഷ്ടം 2, 2 1 3 1 4 1 5 1 6. 646 പിന്നെ പ്ലസ് എക്സ് ഉണ്ട്. 646 പ്ലസ് എക്സ് സമം ഈ ബൈ 5 വലത്തോട്ട് കൊണ്ടുപോവുക. ബൈ 5 സമത്തിന് വലത്തോട്ട് കൊണ്ടുപോകുമ്പോൾ ഇൻറ്റു 5 എന്നാവും. അപ്പോൾ 160 ഇൻറ്റു 5. 646 കൂട്ടണം എക്സ് സമം ഇത് ഗുണിക്കുമ്പോൾ 16 × 5 80, ഈ ഒരു പൂജ്യവും. അപ്പോൾ 160 × 5 800 എന്ന് കിട്ടും. 646 പ്ലസ് എക്സ് 800 ആണെങ്കിൽ എക്സ് എങ്ങനെ കാണുക? എക്സ് സമം 800-ന്ന് 646 കുറയ്ക്കുക. 800 കുറയ്ക്കണം 646 കുറയ്ക്കുമ്പോൾ 4 6 10, ശിഷ്ടം 1 4 5 5 10, 1 6 7 1 8. എക്സ് 154. അതെന്താണ്? അഞ്ചാമൻ്റെ ഉയരമാണ്. അഞ്ചാമൻ്റെ ഉയരം 154 സെൻറ്റിമീറ്റർ.
377.